വെടിവയ്പിൽ പരിക്കേറ്റ സ്ലൊവാക്കിയൻ പ്രധാനമന്ത്രി അപകടനില തരണം ചെയ്തതായി ഉപപ്രധാനമന്ത്രി. നിരവധി തവണ വെടിയേറ്റ പ്രധാനമന്ത്രിയുടെ ശസ്ത്രക്രിയ കഴിഞ്ഞതായും ഉപപ്രധാനമന്ത്രി തോമസ് തരാബ വിശദമാക്കി. സ്ലൊവാക്കിയയിലെ ചെറുപട്ടണമായ ഹാൻഡ്ലോവയിൽ വെച്ചാണ് 59-കാരനായ റോബർട്ട് ഫിക്കോയ്ക്കെതിരെ വെടിവെപ്പ് നടന്നത്. അക്രമിയെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പിടികൂടിയിരുന്നു. രാഷ്ട്രീയ പ്രചോദിതമായിട്ടാണ് അക്രമം നടന്നത് എന്നാണ് ആഭ്യന്തരമന്ത്രി മാറ്റസ് സുദാജ് എറ്റോസ് പ്രതികരിച്ചത്. യുക്രൈനിലുള്ള സൈനിക സഹായവും റഷ്യക്കെതിരായ ഉപരോധവും അവസാനിപ്പിക്കാൻ റോബർട്ട് ഫിക്കോ നേരത്തെ ആവശ്യപ്പെട്ടത് സ്ലൊവാക്കിയയിലും യൂറോപ്യൻ യൂണിയനിലും ഭിന്നത സൃഷ്ടിച്ചിരുന്നു. ഹാൻഡ്ലോയിൽ ചെറിയ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് വളരെ അടുത്ത് നിന്നാണ് ഫിക്കോയ്ക്ക് നേരെ അക്രമി വെടിയുതിർത്തത്. 5 ഷോട്ടുകളാണ് അക്രമി ഫിക്കോയ്ക്ക് നേരെ ഉതിർത്തത്. വയറിലും കൈയിലുമാണ് ഫിക്കോയ്ക്ക് വെടിയേറ്റത്. തലസ്ഥാനമായ ബ്രാറ്റിസ്ലാവയിൽ നിന്ന് 150 കിലോമീറ്റർ അകലെയാണ് ഹാൻഡ്ലോവ. രാജ്യത്ത് പ്രധാനമന്ത്രിയുടെ നിലപാടുകളോട് എതിർപ്പുണ്ടെങ്കിലും അദ്ദേഹത്തിനെതിരെയുണ്ടായ അക്രമം പ്രതിപക്ഷ നേതാക്കളടക്കം അപലപിച്ചു. സംഭവിച്ചത് ജനാധിപത്യത്തിനെതിരായ അക്രമമാണെന്നാണ് സ്ലൊവാക്യ രാഷ്ട്രപതി പ്രതികരിച്ചത്. കാലങ്ങളായി വിദ്വേഷം പരത്തിയതിന്റെ ഫലമാണ് നിലവിലെ അക്രമമെന്നാണ് ആഭ്യന്തരമന്ത്രി പ്രതികരിച്ചത്. News desk Magnavision.